ഹായ് ഓൾ, എൻ്റെ പേര് Amal. Welcome to my channel. ഇന്ന് നമ്മൾ പോകുന്നത് സൗത്ത് ഇന്ത്യയിലെ ചിറാപുഞ്ചി എന്നറിയപ്പെടുന്ന ഏറ്റവും കൂടുതൽ രാജവെമ്പാലകളുടെ സാന്നിധ്യമുള്ള ആഗുംബയിലെ മഴക്കാടിലൂടെ കവലെദുർഗ ഫോർട്ടിലോട്ടാണ്. ഒമ്പതാം നൂറ്റാണ്ടിൽ പണി കഴിപ്പിച്ച ഈ കോട്ടയുടെ മനോഹരമായ ചില അവശേഷിപ്പുകൾ മാത്രമേ ഇപ്പോൾ നമുക്കിവിടെ കാണാൻ സാധിക്കുകയുള്ളൂ. കൽപ്പടവുകളും അമ്പലങ്ങളും കുളങ്ങളും ഇപ്പോഴും വളരെ മനോഹരമായി തന്നെ നിലകൊള്ളുന്നു. ഇനി നിങ്ങൾ ഒരു മൂകാംബിക ട്രിപ്പിൻ്റെ ഭാഗമായാണ് കർണാടകയിലെത്തിയെങ്കിൽ അവിടെ നിന്നും ഇരുപത്തൊമ്പത് കിലോമീറ്റർ സഞ്ചരിച്ചാൽ ശ്രീ കേശവാനന്ദേശ്വര ടെമ്പിളിൽ എത്തിച്ചേരാവുന്നതാണ്. പ്രശസ്തമായ ഗുഹാ ടെമ്പിളാണ്. അവിടെ നിന്നും അമ്പത്തൊമ്പത് കിലോമീറ്റർ സഞ്ചരിച്ചാൽ കവലെദുർഗ ഫോർട്ടിലും എത്തിച്ചേരാം. തിരിച്ച് ഉടുപ്പി വഴി നാട്ടിലോട്ടും പോരാവുന്നതാണ്. ഇതൊരു വളരെ ചെറിയ വീഡിയോ ആയിരുന്നു. കവലെദുർഗ ഫോർട്ടിനെ കുറിച്ചുള്ള കൂടുതൽ ഇൻഫർമേഷൻസ് എല്ലാം ഗൂഗിളിൽ അവൈലബിൾ ആണ്. ശ്രീ കേശവാനന്ദേശ്വര കേവ് ടെമ്പിളിൻ്റെ വിശേഷങ്ങളുമായി അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank you.